ഹായ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഉണക്ക ചെമ്മീൻ വെച്ചിട്ടൊരു അടിപൊളി ചെമ്മീൻ റോസ്റ്റ് തയ്യാറാക്കാം. അപ്പോൾ നേരെ വീഡിയോയിലേക്ക് പോകാം. ഞാനിവിടെ 250 ഗ്രാം ഉണക്ക ചെമ്മീനാണ് എടുത്തിട്ടുള്ളത്. ഇനി ഇതിൻ്റെ വാലും തലയുമെല്ലാം ഒന്ന് കട്ട് ചെയ്തൊന്ന് ക്ലീൻ ചെയ്തെടുക്കണം. ആദ്യമായിട്ടാണ് നിങ്ങൾ ഈ ചാനൽ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യുക. വീഡിയോയെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റിലൂടെ എഴുതി അറിയിക്കുകയും വേണം. ഇനി ഇത് നന്നായിട്ടൊന്ന് കഴുകിയെടുക്കണം. ഒരു 5-6 പ്രാവശ്യമെങ്കിലും ഒന്ന് കഴുകിയെടുക്കാം. ഇതിൽ ചെറിയ മൺതരികളെല്ലാം കാണാറുണ്ട്. അത് പോകുന്നവരെ നന്നായിട്ടൊന്ന് കഴുകിയെടുക്കാം. കഴുകി കഴിഞ്ഞ് ഇതൊന്ന് വെള്ളം വാരാൻ വെക്കാം. ഇനി ഒരു ചട്ടിയിലേക്ക് ഒരു ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതൊന്ന് ചൂടാകുമ്പോൾ അതിലേക്ക് 4 വറ്റൽമുളക് ഇട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കണം. ഇനി ഒരു 15 ചുവന്നുള്ളിയും ഒരു 20 അല്ലി വെളുത്തുള്ളിയും നേരത്തെ ഫ്രൈ ചെയ്ത ചുവന്ന മുളകും ചെറിയൊരു കഷ്ണം ഇഞ്ചിയും കൂടി ഒന്ന് ചതച്ചെടുക്കാം. ഇനി ആ ചട്ടിയിലേക്ക് ഒരു ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ചേർത്ത് കൊടുത്ത് നേരത്തെ ക്ലീൻ ചെയ്ത് വെച്ച ചെമ്മീനിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ഉണക്കമീൻ ചെമ്മീൻ റോസ്റ്റ് ഇതുവരെ നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കിയിട്ടുണ്ടെങ്കിൽ തീർച്ചയായും ഇതൊന്ന് ഉണ്ടാക്കി നോക്കണം. നല്ല ടേസ്റ്റാണ് കഴിക്കാനായിട്ട്. കുറച്ച് സമയം വെച്ച് ഇതൊന്ന് നന്നായിട്ടൊന്ന് വറുത്തെടുക്കണം. അപ്പോൾ ചെമ്മീൻ ഇവിടെ നന്നായിട്ടൊന്ന് ഫ്രൈ ആയി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് തീ ഓഫ് ചെയ്യാം. ഇനി അതേ ചട്ടിയിലേക്ക് തന്നെ ഒരു ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ കൂടി ചേർത്ത് കൊടുക്കണം. അതിലേക്ക് കുറച്ച് തേങ്ങ ചെറുതായി കട്ട് ചെയ്തതൊന്ന് ഇട്ട് കൊടുത്തൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. അതിൻ്റെ കൂടെ തന്നെ നേരത്തെ ചതച്ച് വെച്ചതും കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുത്ത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. ഈ സമയം ഇതിലേക്ക് കുറച്ച് കറിവേപ്പില കൂടി ചേർത്ത് കൊടുക്കണം. ഇനി 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, അര ടേബിൾ സ്പൂൺ മുളക് പൊടി, കുറച്ച് ഉപ്പും കൂടി ചേർത്ത് വീണ്ടും നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം. ഇതിപ്പോൾ നന്നായിട്ട് വഴണ്ടി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നേരത്തെ ഫ്രൈ ചെയ്ത് വെച്ച ചെമ്മീൻ ചേർത്ത് കൊടുക്കാം. ചെമ്മീനും മസാലയും യോജിച്ച് വരുന്നവരെ ഒന്ന് വഴറ്റിയെടുക്കുന്നുണ്ട്. കുറച്ച് സമയം ഇതിങ്ങനെ ഇളക്കി കൊടുക്കുമ്പോൾ തന്നെ അത് നന്നായിട്ട് യോജിച്ച് വരും. ഇതിപ്പോൾ ഇവിടെ തയ്യാറായിട്ടുണ്ട്. ഇനി ഇത് സെർവിങ് ബൗളിലേക്ക് മാറ്റാം.
ഇനി ഉണക്കച്ചെമ്മീൻ കിട്ടുമ്പോൾ ഇതുപോലെ ഒന്ന് തീർച്ചയായും ട്രൈ ചെയ്ത് നോക്കണം. നല്ല ടേസ്റ്റാണ് ഇത് കഴിക്കാനായിട്ട്. ഇനി ഇത് മിക്സിയിലിട്ടൊന്ന് പൊടിച്ചെടുത്താൽ നല്ല ചെമ്മീൻ ചമ്മന്തിപ്പൊടി ഇവിടെ റെഡിയാവും. അങ്ങനെയും നമുക്കിത് കഴിക്കാം. നിങ്ങൾക്ക് എങ്ങനെയാണോ ഇഷ്ടം അതുപോലെ നിങ്ങൾക്കിത് കഴിക്കാവുന്നതാണ്. നിങ്ങൾക്കെൻ്റെ വീഡിയോ ഇഷ്ടമായാൽ തീർച്ചയായും ലൈക്ക് ചെയ്യണേ. ഇനി മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. Thanks for watching.